വളരെ ആവേശം നിറഞ്ഞ ടാസ്ക് ആയിരുന്നു നടന്നത്. മൂന്ന് മത്സരാർത്ഥികളുടെ നെഞ്ചിടിപ്പ് നമുക്ക് ഇവിടെ കേൾക്കാമായിരുന്നു. പ്രശ്നങ്ങളൊക്കെ മാറ്റിവെച്ച് അവർ മൂന്ന് പേരും ഒരുമിച്ച് തന്നെ കളിച്ചു. അക്ബർ സമയമെണ്ണാമെന്ന് പറഞ്ഞിരുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിക്കുന്ന രീതിയിലാണ് അവർ ടാസ്ക് ചെയ്തത്.
പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്.
അനുമോൾ കാറിന്റെ ഫ്രണ്ട് സീറ്റിലാണ് തപ്പിയത്. ആദില നടുക്കത്തെ സീറ്റിലും അക്ബർ ഡിക്കിയിലും തപ്പി. കിട്ടുന്നതൊക്കെ ഒരുപോലെ ഷെയർ ചെയ്തെടുക്കാമെന്നാണ് ഇവർ തീരുമാനിച്ചത്. ഈ സ്പോർട്സ്മാൻ സ്പിരിറ്റാണ് എല്ലാ ടാസ്കിലും വേണ്ടത്.
അഞ്ച്, ഇരുപത്താറ്, ഇരുപത്തേഴ്, ഇരുപത്തെട്ട്.
മൂന്ന് പേരും നല്ലപോലെ തന്നെ ടാസ്ക് ചെയ്തു. അനുമോൾ തപ്പുന്നിടത്തു നിന്നെല്ലാം ഇരുപതിനായിരം രൂപയുടെ കെട്ടുകൾ ലഭിച്ചിട്ടുണ്ടായിരുന്നു. ഇരുപതിനായിരത്തിന്റെ ഇരുപത് കെട്ടുകൾ അടങ്ങിയ നാല് ലക്ഷത്തിന്റെ ടാസ്ക് ആയിരുന്നു ഇത്. ഇരുപത്തഞ്ച് സെക്കൻഡ് കഴിഞ്ഞപ്പോൾ അക്ബറിന്റെ കൂടെ അനുമോളും സമയം എണ്ണി തുടങ്ങി. ലാസ്റ്റ് പത്ത് സെക്കൻഡുകൾ ബാക്കി നിന്നപ്പോൾ മൂന്ന് പേരും അകത്തേക്ക് കയറി. ഇത്രയും ടെൻഷൻ അടുപ്പിച്ച മറ്റൊരു ടാസ്ക് ഇല്ല. ഇരുപതിനായിരത്തിന്റെ ഏഴ് കെട്ടുകളാണ് അനുമോൾ എടുത്തത്. അക്ബർ മൂന്ന് കെട്ടും ആദില ഒരു കെട്ടും എടുത്തു. കിട്ടിയ തുക ഇവർ ഒരുപോലെ വീതിക്കാനാണ് പ്ലാൻ. നാല് ലക്ഷത്തിന്റെ ടാസ്കിൽ രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം രൂപ ഇവർ നേടി.